ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിലെത്തിയ നേത്രാവതി എക്സ്പ്രസിൽ കഞ്ചാവ്. ട്രെയിനിലെ എസ് ടു കോച്ചിൽ വാഷ് ബേസിനു സമീപമുണ്ടായിരുന്ന ബാഗിലാണ് നാല് ദശാംശം ആറ് അഞ്ച് പൂജ്യം കിലോഗ്രാം കഞ്ചാവ് ഷൊർണൂർ റെയിൽവേ പോലീസ് കണ്ടെത്തിയത്. ബുധനാഴ്ച രാവിലെ പതിനൊന്ന് അമ്പതോടെയാണ് നേത്രാവതി എക്സ്പ്രസ് ഷൊർണൂരിലെത്തിയത്. പാലക്കാട് railway sub divisional D Y S P P ശശികുമാറിന്റെയും ഷൊർണൂർ railway circle inspector P V രമേശിന്റെയും നേതൃത്വത്തിലുള്ള ഡാൻസാഫ് സ്ക്വാഡും ഷൊർണൂർ railway police sub inspector Anil മാത്യുവിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘവുമാണ് കഞ്ചാവ് കണ്ടെത്തിയത്. ഷൊർണൂർ ആർ പി എഫും കഞ്ചാവ് കണ്ടെത്തിയ പരിശോധനാ സംഘത്തിലുണ്ടായിരുന്നു. കഞ്ചാവ് അന്യസംസ്ഥാനങ്ങളിൽ നിന്നും കടത്തിക്കൊണ്ടുവരുന്നതാണെന്നും പ്രതിക്കായുള്ള അന്വേഷണം ആരംഭിച്ചിട്ടുണ്ടെന്നും ഷൊർണൂർ railway police sub inspector Anil Mathew പറഞ്ഞു.
നേത്രാവതി എക്സ്പ്രസ് ചെക്ക് ചെയ്തപ്പോൾ അതിൽ എസ് ടു കോച്ചിൽ ടോയ്ലറ്റിന് സൈഡിൽ നിന്നായിട്ടൊരു ബാഗ് കിട്ടി. ആ ബാഗ് എടുത്ത് നമ്മൾ പരിശോധന നടത്തിയപ്പോൾ അത് കഞ്ചാവാണെന്ന് ബോധ്യപ്പെട്ടു. ഇത് കഞ്ചാവ് അന്യ സംസ്ഥാനത്ത് നിന്ന് കടത്തിക്കൊണ്ട് വരുന്നതായിട്ടാണ് നമുക്ക് സംശയം. അതിൽ പ്രതിക്കായിട്ട് തെരച്ചിൽ നടത്തിയെങ്കിലും പ്രതിനെ കണ്ടെത്താൻ പറ്റിയിട്ടില്ല. അതിൻ്റെ നടപടികളുടെ ഭാഗമായിട്ട് അതിൻ്റെ തൂക്കവും മറ്റും കാര്യങ്ങളും നോക്കിയപ്പോൾ നാല് കിലോ അറുന്നൂറ്റി അമ്പത് ഗ്രാം തൂക്കം ഉള്ള കഞ്ചാവാണ് ആ ബാഗിൽ നിന്ന് കണ്ടത്. അപ്പോൾ ഈ മാസം നമ്മൾ നടത്തിയ മൊത്തം ഒരു ഡ്രൈവിൽ ഒരു പത്തിനും പതിനഞ്ച് കിലോയ്ക്ക് ഇടയ്ക്ക് മാത്രം ഇടയ്ക്ക് കഞ്ചാവ് കണ്ടെത്താൻ നമുക്ക് കഴിഞ്ഞു. അപ്പോൾ വരും ദിവസങ്ങളിലും കൂടുതൽ പരിശോധനകൾ ട്രെയിനുകൾ നടത്തും. മദ്യത്തിനെതിരെ മദ്യവും എം ഡി എം എ, കഞ്ചാവ് എന്നിവ കടത്തിക്കൊണ്ട് വരണ്ടോ എന്നുള്ള കാര്യം നമ്മൾ പരിശോധിക്കും.
ഈ മാസം നടത്തിയ പരിശോധനയിൽ പതിനഞ്ച് കിലോയോളം കഞ്ചാവ് റെയിൽവേ പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ പരിശോധന ശക്തമാകുമെന്നും റെയിൽവേ പോലീസ് അറിയിച്ചു. News desk Youtalk.